ഒരു പരിപ്പ് വടയിൽ നിന്നാണ് ഞാൻ മലയാള സിനിമയിലെ പാട്ടെഴുത്തുകാരനായത്. ചെറുപ്രായത്തിൽ സ്കൂളിൽ പഠിക്കുമ്പോൾ ബുധനാഴ്ച ഒരു ബെനിഫിറ്റ് ഷോ കളിക്കാൻ പോകുന്നുണ്ട് നാട്ടിലെ തിയേറ്ററിൽ. 40 പൈസ കൊടുക്കുന്നവർക്ക് സിനിമയ്ക്ക് പോവാം. അപ്പോൾ എനിക്ക് 40 പൈസ ചിന്തിക്കാൻ പറ്റില്ല. 25 പൈസ ടിക്കറ്റിനും 15 പൈസ ചായക്കുമാണ്. പക്ഷേ സിനിമ കാണാൻ കൊണ്ടുവന്ന ദിവസം അമ്മ എനിക്ക് 25 നയാ പൈസ തന്നു, ടിക്കറ്റിൻ്റെ പണം. ടീച്ചറുടെ കയ്യിൽ ഞാൻ ഈ കാശ് കൊടുത്തു, ഞാനുണ്ട് സിനിമയ്ക്ക് എന്ന്. അപ്പോൾ ടീച്ചർ പറഞ്ഞു 25 വയസ്സുള്ളവരെ സിനിമയ്ക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് കാപ്പി കുടിക്കണ്ടെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ടെന്ന്. അങ്ങനെ സിനിമ തുടങ്ങി. ഇന്റർവെല്ലായി. ഇടവേള എന്ന് കണ്ടപ്പോൾ മാഷന്മാരുടെ ഈ ഡോറിലുള്ളൊരു വിളിയാണ്, ആ കാപ്പിക്ക് കാശ് കൊടുത്തോളൂ വന്നോളൂ, പുറത്തേക്ക് ഇറങ്ങിക്കോളൂ. അങ്ങനെ കാശ് കൊടുക്കാത്ത ചില ജീവികൾ ഈ തിയേറ്ററിൻ്റെ അകത്തുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഈ നാലഞ്ച് കുട്ടികൾ കാപ്പിക്ക് കാശ് കൊടുത്തിട്ടില്ല, വടക്കും കാശ് കൊടുത്തിട്ടില്ല. അപ്പം ഞങ്ങളെ കൂടെയുള്ളവർ ഇടവേളയ്ക്ക് ശേഷം കാപ്പി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പം ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പം ഈ പരിപ്പിൻ്റെയും പച്ചമുളകിൻ്റെയും കറിവേപ്പിലയുടെയും ഇഞ്ചിയുടെയും ഒരു മണം ഈ തിയേറ്ററിൻ്റെ അകത്തേക്ക് വന്നു. അന്ന് മോഹിച്ചു ഞാൻ, ഒരു കഷ്ണം പരിപ്പ് വട കിട്ടിയിരുന്നെങ്കിൽ മോഹിച്ചതാണ്. ഈ മാഷന്മാരാരെങ്കിലും ആ കുട്ടികളെ വരൂ, കാശ് കൊടുക്കാൻ ഗതിയില്ലാത്തവർ വന്നോളൂ, ഒരു പരിപ്പ് വട കഴിച്ചോളൂ എന്ന് പറഞ്ഞാൽ ഞാനിന്ന് സിനിമ പാട്ടെടുത്തുകാരനായിട്ടുണ്ടാവില്ല.